ഇലാഹിയായ സ്പർശം നമ്മളിലുണ്ട്. ഉള്ളിൽ മറ്റൊരാളോട് വിചാരിക്കാതെ പോലും രൂപപ്പെടേണ്ട അമൂല്യ നിധിയുടെ പേരാണ് സ്നേഹം. മോഹിപ്പിക്കാൻ, വേദനിപ്പിക്കാൻ, കരയിപ്പിക്കാൻ ഒക്കെ കഴിയും. അതേപോലെ സ്നേഹിപ്പിക്കാൻ കഴിയില്ല. അത് സ്വയമേ രൂപപ്പെട്ടു വരേണ്ടതാണ്. കിട്ടുന്ന സ്നേഹത്തിന് വില കൽപ്പിക്കണം. നമ്മളോട് വേറൊരാൾക്ക് സ്നേഹമുണ്ടെങ്കിൽ അത് വെറുതെ ഉണ്ടായതല്ല, അയാളുടെ ഉള്ളിൽ അയാൾ പോലും വിചാരിക്കാതെ രൂപപ്പെട്ടു വന്നതാണ്. അതിൽ ഇലാഹിയായ സ്പർശമുണ്ട്. കിട്ടാത്ത സ്നേഹത്തിന് യാചിക്കരുത്. സ്നേഹം സൃഷ്ടാവിന്റെ തൃപ്തിയിലാവണം. പരസ്പരം സ്നേഹിക്കുന്നവർ അർഷിന്റെ തണലിലാണ്. അതിന്റെ പൊട്ടിക്കിളിർക്കലുകൾ, കിടങ്ങുകൾ, കീഴ്പ്പെടുത്തലുകൾ, കീഴടങ്ങലുകൾ. സ്നേഹം കണ്ണീരിന്റെ പുസ്തകമാണ്. ആർക്കും വായിക്കാനാവാത്ത, അവർക്ക് പോലും അറിയാത്ത, വായിക്കാൻ കഴിയാതെ പോകുന്ന ഒന്നാണ് സ്നേഹം. ആ സ്നേഹം നമ്മളെ മെന്റലി സ്ട്രോങ് ആക്കുന്നു.